സഞ്ചാരിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഒരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരുന്ന സമയത്ത് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ, ഒമ്പതര പത്ത് മണിയായപ്പം ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞു. ഇവിടെ നമ്മുടെ മുല്ലൂർ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഉറിയടി നടക്കുകയാണ്. നേരത്തെ അവിടെ പോയപ്പോൾ ഇങ്ങനെ ആരും പറഞ്ഞു കേട്ടില്ല, ഉറിയടി നടക്കുകയാണെന്ന് അറിഞ്ഞു. അപ്പം നമുക്ക് ചായയും കുടിച്ചിട്ട് ഫടാഫട്ട് അങ്ങോട്ടേക്ക് പോയി ആ ഉറിയടിയുടെ കാര്യങ്ങളൊക്കെ കാണാം. ചെറിയ കൃഷ്ണന്മാരെയും രാധമാരെയൊക്കെ കാണാം. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഈ നമ്മുടെ ഈ രാധമാരുടെയും ഈ കൃഷ്ണന്മാരുടെയൊക്കെ വീഡിയോ കാണണം, അഭിപ്രായം പറയണം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഉള്ള ഉറിയടിയുടെ ദൃശ്യങ്ങളാണ്. ആനയറ ശ്രീ മുല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ നടയിൽ നടക്കുന്ന ഉറി ഉറിയടിയുടെ കാഴ്ചകളാണ്.
കൈയടിച്ച് അവരെ ഉറിയടിക്കാൻ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ദയവായി എല്ലാ ഭക്ത ജനങ്ങളും കൈയടിക്കുക. എല്ലാ ഭക്തജനങ്ങളും കൈയടിച്ച് കൊച്ചുകുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
ഇല്ല.
ലിഫ്റ്റ്.